പുതിയ കാലത്തെ ഈ റീൽസുകളും ഇൻസ്റ്റഗ്രാമിൻ്റെയും വീഡിയോയുടെയും കാലഘട്ടത്ത് ഒരു ഭാഗത്താണും ഒരു ഭാഗത്ത് പെണ്ണുന്നാണ്ട് ഓരോ വീഡിയോ എടുത്ത് ലാസ്റ്റ് രണ്ടുപേരും കൊളാബറേറ്റ് ചെയ്തിട്ടൊക്കെ ഓരോ സാധനങ്ങൾ ചെയ്യണതാണ്. നമ്മളെ പുതിയ സോഷ്യൽ മീഡിയയുടെ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഭർത്താക്കന്മാരോട് പറയും, നിങ്ങളുടെ ഭാര്യമാരുടെ കഴിവിനെ നിങ്ങൾ ഉദ്ദീപിപ്പിക്കണം, പ്രോത്സാഹിപ്പിക്കണം. ശരിയാണ്, ഒരു സംശയമല്ല, രണ്ട് കൂട്ടരും അങ്ങനെ തന്നെ വേണം. പക്ഷെ അതിന് അള്ള വെച്ചൊരു മാനദണ്ഡം. ഞാൻ എൻ്റെ ഭാര്യയുടെ ഭർത്താവിൻ്റെ ഇതുപോലുള്ള സംഗതികൾ അങ്ങാടിയിൽ ഇങ്ങനെ ഇട്ടിങ്ങനെ പബ്ലിഷാക്കി വേറെ എവിടെയുള്ളൊരാണും ഇവിടെ ഉള്ളൊരു പെണ്ണും ഒന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ചെയ്ത് ലാസ്റ്റ് വീഡിയോ ചെയ്യാനും വീഡിയോ കണ്ടന്റ് തിരയാനും അവർക്ക് പരസ്പരം പാട്ട് പങ്കെക്കാനും അതിൽ ഏതൊക്കെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ളതിനും അതിനുവേണ്ടി ഗ്രൂപ്പുണ്ടാക്കി എന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിൽ ചാറ്റിങ് വന്ന് അവസാനം ഇവർ തമ്മിൽ തോന്നിയാസത്തേക്ക് വരുമ്പോഴാണ് വീട്ടിലുണ്ടാകുക. വരും മോലെ, ഈ പണ്ടത്തെ പോലൊന്നുമില്ല, ഭക്ഷണം ഉണ്ടാക്കുമ്പം ധൃതി പിടിച്ചുണ്ടാക്കുകയാണ്. ഞാനൊരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടാൻ തുടങ്ങുകയാണ്, അതതിൻ്റെ തുടക്കമാണ്. സഹോദരങ്ങളെ, അള്ള വെച്ച അതിർവരമ്പുണ്ട്. ഖുർആന്റെ ആയത്ത് വരട്ടോ, തിൽക ഹുദൂദല്ലാ, ഹുദൂദുല്ലാ, അള്ള ചില അതിർവരമ്പ് ഇങ്ങനെ വെച്ചിക്കണ്. ഫലാ തഅ്തദൗഹ, നിങ്ങൾ ആ അതിർവരമ്പ് കടക്കരുത്, ആണും പെണ്ണും ഒറ്റക്കാകരുത്. അത് അള്ള വെച്ചതാണ്, പരമാവധി ശ്രദ്ധിക്കണം. അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ പരസ്പരം ശരീരം തുടരുന്ന അവസ്ഥ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഒറ്റക്കായി യാത്ര പോകുന്നതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയാസം പറയുന്നതും ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള പറഞ്ഞാൽ ആ അതിർവരമ്പ് നിങ്ങൾ മറികടക്കരുത്. വമൻ യതഅദ്ദാ ഹുദൂദുല്ലാ, ആരെങ്കിലും അതിർവരമ്പ് അള്ള പറഞ്ഞ വീഡിയോ അല്ലേ, അതിലിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടപ്പോൾ എന്താ ഇപ്പം പെരീത്ത അടുക്കളീത്ത കുറേ വീഡിയോ എടുത്താണ്ട് സഹോദരങ്ങളെ ഞങ്ങൾ ഇന്ന് വീട്ടിലുണ്ടാക്കുന്ന കള്ളിത്തുണി എടുത്തിക്കണ വാപ്പാൻ്റെ വീഡിയോ എടുത്താണ്ട് അങ്ങാടി കൂടെ ഇടുക, ഔറത്ത് മറക്കാത്ത അമ്മാൻ്റെ വീഡിയോ എടുത്താണ്ട് കുട്ടികളെ പുറത്ത് കൂടെ ഇടുക, കൈ പോലും കഴുത്ത് പോലും ശരീരം മുഴുവൻ കാണിക്കുന്ന മേക്കപ്പ് ചെയ്യണ വീഡിയോ എടുത്താണ്ട് പുറത്തേക്ക് ഇടുക, എന്നിട്ട് അതിൻ്റെ താഴത്ത് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തുക, എന്നിട്ട് ഇതിൻ്റെ വരുമാനം കൊണ്ട് വീട്ടിൽ ജീവിക്കുക. സോ നിങ്ങൾ എന്തൊരു സങ്കടകരമാണ് ഇത്. നമ്മുടെ മഹലിലൊക്കെ ഉണ്ടാകാൻ എന്തൊരു സങ്കടമാണ്. എന്നിട്ട് ഇതിന് പ്രശ്നമല്ലല്ലോ. അള്ളാന്റെ വാക്ക് അതാരെങ്കിലും മറികടന്നാൽ ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവനാണ് അക്രമി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ആ വീട് പടച്ചോൻ ഒഴിവാക്കും. ഇത് ദുനിയാവെന്നാണ്. പരലോകത്ത് നിന്ന് പ്രവാചകൻ പറഞ്ഞ ഒരൊറ്റ വാചനം പറഞ്ഞ് അവസാനിപ്പിക്കാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വപ്നത്തിലൂടെയാണ് വ്യഭിചാരത്തിന്റെ ഒരു ശിക്ഷ അള്ളാഹു വഹിയാക്കി കൊടുത്ത്. പ്രവാചകൻ പറയാൻ, എന്നെ രണ്ട് ആളുകൾ വന്ന്, മലക്കുകളാകാം, പ്രവാചകൻ പറയാൻ രണ്ടാളുകൾ വന്ന് ഇങ്ങനെ കൊണ്ടുപോയി കുന്നിന്റെ മുകളിലേക്ക്. അവിടെ ഞാൻ രണ്ട് വ്യക്തികളെ കണ്ടു. അവിടെ പ്രത്യേകത അശദ്ദ ശൈഅൻ ഇന്തിഫാഹൻ, അവർ ശരീരം നന്നായി തടിച്ച ആളുകളായിരുന്നു. വ അൻതനഹു റീഹൻ, അവരുടെ ശരീരത്തിൽ നിന്ന് ദുർഗന്ധം കണ്ട് പുറത്തേക്ക് വമിക്കുക. കിലോമീറ്ററുകളോളം തടിച്ചവരുടെ ശരീരത്തിൽ നിന്ന് ദുർഗന്ധം ഇങ്ങനെ പുറത്തേക്ക് വരിക. കഅന്ന റീഹഹും അൽ മലം മണക്കുകയാണ് അവരുടെ ദുർഗന്ധം. പ്രവാചകന്റെ വാക്കെന്തറിയോ? മലം മണക്കുകയാണ് അവരുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഈ ദുർഗന്ധം. ഞാൻ മൂക്ക് പൊത്തി ഞാൻ ചോദിച്ചു, മൻഹാ ഉലാ, ഇവരാരാണ്? നരകശിക്ഷ തുടങ്ങിയിട്ടില്ല, അതിന്റെ മുന്നേ കിലോമീറ്ററുകളോളം ഇവർ വൃത്തികെട്ടവരാണ്. ഇവരുടെ ശരീരത്തിൽ നിന്ന് മുഴുവൻ ഒലിക്കുന്നത്, പുറത്തേക്ക് വരുന്നത് മലത്തിനേക്കാളും വൃത്തികെട്ട ദുർഗന്ധമാണ്. മൂക്ക് പൊത്തിക്കൊണ്ടല്ലാതെ സമീപിക്കാൻ കഴിയില്ല എന്ന് കരുതുന്ന ഇവർ ആരാണ്? പ്രവാചകൻ പറയാൻ, എനിക്ക് അവരെ പറഞ്ഞത് ഹും അസ്സാനൂൻ വസ്സവാനി, വ്യഭിചരിച്ചവരും വ്യഭിചരിച്ച ആണും വ്യഭിചരിച്ച പെണ്ണുമാണ്. നിങ്ങൾ ഉണ്ടാകരുത്. ദയവേത് ഞാൻ ആവർത്തിക്കുന്നു, ആർക്കെങ്കിലും എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ഒരു അവിഹിതമായ ബന്ധമുണ്ടോ, നമ്മുടെ സ്വഭാവം മാറ്റും. അള്ള പറഞ്ഞതാണ്. കൊലപാതകത്തേക്ക് എത്തിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഇണ മക്കൾ നമ്മളെ ഇന്ന് എന്നേക്കുമായി ഒഴിവാക്കും. നമ്മുടെ ജീവിതത്തിൽ പരലോകത്തും ദുനിയാവിലും അപമാനം ഏറ്റെടുക്കേണ്ടി വരും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. കത്തിയാൾ നരകത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിലെ വിചാരണയിൽ നാഥ നീ ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, അമ്പിയാ മുർസലീങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാൻ നാഥ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ സ്വർഗം നൽകണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഉസ്താദുമാർക്ക് നീ സ്വർഗം നൽകണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ നാടിനെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ അങ്ങാടിയെ, ഞങ്ങളുടെ മഹല്ലിനെ നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട അങ്ങാടിയും മഹല്ലുമാക്കി മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ലോകത്തെവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ഷിർക്കില്ലാതെ, ബിദ്അത്തില്ലാതെ, ഖുറാഫാത്തില്ലാതെ ധീരമുവഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥാ നീ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഹറാമായ ബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള ഈമാനും തഖ്വയും നാഥാ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ വരുമാനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണമേ റഹ്മാനെ. അള്ളാഹുവേ, ഗൾഫ് നാടുകളിലും വിദേശ നാടുകളിലും കഷ്ടതകൾ അനുഭവിക്കുന്ന, അധ്വാനിക്കുന്ന ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് നാഥ സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ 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 ബിറഹ്മതിക യാ.